Adis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഞായറാഴ്ച ഭയങ്കര മോശമായിരുന്നു. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് രാവിലെ തൊട്ട് രാത്രി വരെ കിടന്നിട്ട് ഓടാൻ പറ്റിയുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ വീട്ടിൻ്റെ അടുത്ത് വരെ കിട്ടിയപ്പം പിന്നെ ഒതുക്കിയിട്ട് അങ്ങ് പോയി. ഇന്ന് രാവിലെ ഒരു മൂന്നരയ്ക്ക്, അതായത് തിങ്കളാഴ്ച രാവിലെ മൂന്നരയ്ക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്, ട്രെയിനൊക്കെ വരുന്നതല്ലേ, ഇന്ന് നാട്ടിൽ നിന്നെല്ലാം ആൾക്കാർ ആൾക്കാർ വരുന്ന ദിവസമാണ്. അപ്പം അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു, പക്ഷേ എണീക്കാൻ താമസിച്ചു. ഇപ്പം ആറരയ്ക്ക് എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഡീസൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്കും കൂടെ ഡീസൽ അടിച്ച്, ഒരുപാട് അടിച്ചില്ല, ഇന്നലെ അടിച്ചിട്ട് വെറുതെ വേസ്റ്റായി. അപ്പം ഇന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചിട്ട് ഓട്ടം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ബാക്കി അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യത്തെ ഓട്ടം അടിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് ബാക്കി ഡീറ്റെയിൽസ്. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ കാലി അടിച്ചാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അവിടെ വരെ വന്നു. പത്ത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ കാലി അടിച്ച് വന്നു. ഇവിടെ നിന്ന് ഈ ട്രെയിനൊക്കെ വരുന്നതുകൊണ്ട് ട്രിപ്പ് കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ് വന്നത്. കാലി അടിച്ച് എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രിപ്പ് യൂബറിന്ന് അടിച്ചിരിക്കുകയാണ്. നമ്മുടെ തമ്പാനൂരിൽ നിന്ന് എയർപോർട്ട് വരെ പോകാനാണ്. ചെറിയ ട്രിപ്പാണ്, പക്ഷേ ആദ്യത്തെ കന്നി ഓട്ടം നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇതെന്താണ് ഇത്രയേ കിട്ടിയുള്ള? നമ്മൾ ഡൊമസ്റ്റിക്കാണ് വന്നത്. ഇവർ ആദ്യം ഇൻ്റർനാഷണലാണ് കൊടുത്തത്, പിന്നെ അവരെ കൊണ്ട് അത് ചേഞ്ച് ചെയ്യിപ്പിച്ച് ഡൊമസ്റ്റിക് കൊടുത്തു. പക്ഷേ ഫെയർ എന്താണ് കാണിക്കാത്ത? പത്ത് കിലോമീറ്റർ കാണിച്ചു, ഇത് തന്നെ ആയിരിക്കും ഫെയർ. മഴയത്ത് അവരാണെങ്കിൽ ലഗേജ് എടുത്ത് ഈ സൈഡ് എടുത്ത് വെച്ച് വെള്ളമെല്ലാം അകത്ത് കയറി, ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല. ഈ സൈഡ് വലിയ ലഗേജ് വെച്ചോണ്ട് സ്വിച്ച് ഇവിടെ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, ഡ്രൈവർ സൈഡ് മാ വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് ലഗേജ് ഇവിടെ ഇരുന്നുകൊണ്ട് അടയ്ക്കാനും പറ്റിയില്ല. പുല്ല് കുഴപ്പമില്ല. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ഡൊമസ്റ്റിക്കിലാണ്. ഇനി അടുത്ത ഓട്ടം എവിടെ നിന്ന് കിട്ടുമെന്ന് നോക്കാം. നല്ല മഴ കേട്ടോ. അപ്പം നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഡൊമസ്റ്റിക്കിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് ഫ്ലൈറ്റ് ഇപ്പം വന്നു, ഇൻഡിഗോ, അതെന്നാണ് അടിച്ചത്. ഇവിടെ നിന്ന് ആക്കുളമാണ് കാണിച്ചത്. ഒന്ന് വിളിച്ചു നോക്കാം. ക്യാമറ എടുക്കാത്തോണ്ടുള്ള പ്രശ്നമാണ്. എന്ത് വിളിക്കാൻ പറ്റാത്ത സെല്ലുലാർ.
Hello.
ആ ഹലോ മാഡം, ഇറങ്ങിയായിരുന്നോ?
Yeah, arrival. Uh, where are you?
I am just outside the airport only.
Okay, you have to come inside.
Okay.
Yeah.
അപ്പം നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. അത് നമ്മുടെ ആക്കുളം എയർഫോഴ്സിൻ്റെ സ്ഥലത്താണ് ഡ്രോപ്പ് ചെയ്തത്. ടോട്ടൽ ബില്ല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, അതിൽ വൺ ഫിഫ്റ്റി നമ്മുടെ എയർപോർട്ട് എൻട്രി ഫീസാണ്. അതങ്ങോട്ട് ചേർത്ത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് അടിച്ച്. നമുക്ക് കിട്ടിയത് ത്രീ ട്വൻറ്റി ടു. ഫുള്ള് ചുമന്ന് കിടപ്പുണ്ട്, പക്ഷെ ട്രിപ്പൊന്നും അടിക്കണില്ല, അതാണ് വിഷമം. എന്തായാലും നോക്കാം, അടുത്ത ട്രിപ്പിൽ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത ട്രിപ്പ് നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ പോകണം. പോയിട്ട്, അല്ല രണ്ടല്ല മൂന്ന് കിലോമീറ്റർ പോയി അവിടെ നാളെ എടുത്ത് തമ്പാനൂർ വിടാനാണ്. മുന്നൂറ് രൂപയാണ് കാണിച്ച. നോക്കാം. നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് അങ്ങനെ കൊണ്ട് വിട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ചെറിയ പണിയും കൂടെ കിട്ടി. പുള്ളിക്കാരൻ അർജൻറ്റായിട്ടാണ് വന്നത്. ഒമ്പതേ കാലിനായിരുന്നു ട്രെയിൻ. ഒമ്പത് ഇവിടെ എത്തിയപ്പോൾ ഒമ്പത് ഇരുപതായി. റിട്ടേണും പോകണമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ്റെ അമ്മേനെ കൊണ്ട് വിടാൻ വന്നതാണ്. എന്താവുമോ എന്തോ, കൊണ്ട് വിടാൻ പോയിരിക്കുന്നു. വിട്ടിട്ട് വരാമെന്നാണ് പറഞ്ഞത്. എൻ്റെ കയ്യിലാണെങ്കിൽ നമ്പറും ഇല്ല. ഇത് വേറെ ഒരാളാണ് ബുക്ക് ചെയ്ത് കൊടുത്തത് പുള്ളിക്കാരന്, ഹിന്ദിക്കാരനാണ്. എന്തായാലും നോക്കാൻ പറ്റുമോ, അഞ്ച് മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് നേരത്തെ എടുത്ത ട്രിപ്പില്ലേ, അത് നമുക്ക് റിട്ടേണും കൂടെ കിട്ടി. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവർക്ക് ട്രെയിന് മിസ്സായി. അത് ഭയങ്കര വലിയ സംഭവമാണ് കേട്ടോ. അവർ അവസാന നിമിഷത്താണ് ബുക്ക് ചെയ്തത് കാര്യങ്ങളൊക്കെ. അവിടെ എത്തിയപ്പോൾ തന്നെ ട്രെയിന് പോയി, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ്. പിന്നെ വേറെ ട്രെയിൻ നോക്കിയപ്പം വൈകിട്ട് നാല് മണിക്ക്. അതങ്ങനെ അവരെ അത് ബുക്ക് ചെയ്ത്. അവർക്കവിടെ എന്തോ ഒരു മരണമാണ്. അപ്പം നാല് മണിക്ക് നമുക്ക് അവരുടെ ട്രിപ്പ് കിട്ടി. അവരുടെ ട്രിപ്പിൽ മാത്രം ഇപ്പം എഴുന്നൂറ്റി അമ്പത് നമുക്ക് കിട്ടി. ഇനി അടുത്ത നാല് മണിക്കും കൂടെ ഉണ്ട്. നാല് മണിക്ക് വിളിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുപോകാൻ. രണ്ട് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ആ ട്രിപ്പും കൂടെ കിട്ടി. അങ്ങനെ കുശാലായി. ഇപ്പം അടുത്ത രണ്ടാമത്തെ, ഇപ്പം രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ട്രിപ്പ് ആയിട്ടുണ്ട്. എവിടെയാണ് നോക്കട്ടെ. അവിടെ നിന്ന് വൺ പോയിൻറ്റ് ടു കിലോമീറ്ററാണ് കാണിക്കുന്നത്.
One point two kilometre. എന്തായാലും പോവാം. കിംസിൽ കൊണ്ട് വിടാനാണ്. അപ്പോൾ ആ ട്രിപ്പും കൂടെ കഴിഞ്ഞിട്ട് നോക്കാം. ഹലോ
ഹലോ. ആ ആ
സാർ, ലൊക്കേഷനിൽ ഞാൻ എത്തിയിട്ടുണ്ടേ.
മുപ്പത്തി മൂന്നാ. ആ,
എന്താ സാർ?
മൂന്നാ. എം തേർട്ടി ത്രീയാ. ഹലോ.
ആ, പറഞ്ഞോളൂ sir.
M thirty ത്രീയാ.
M thirty three, okay okay.
ആ.
M thirty three ഇതിൻ്റെ ബാക്കാണ്. കുറച്ചുകൂടെ നമ്മൾ റിവേഴ്സ് എടുക്കണം. അപ്പം ഇത് കഴിഞ്ഞിട്ട് എന്തായാലും ആഹാരം കഴിക്കണം. കാരണം രാവിലെ എണീറ്റോണ്ട് നല്ല വിശപ്പുണ്ട്. ഒരു ചായ പോലും കുടിച്ചിട്ടില്ല. നമ്മൾ എത്തിയിട്ടുണ്ട്. യൂബറിലാണെങ്കിൽ ഇപ്പം ട്രിപ്പ് കഴിഞ്ഞ് കിംസി കൊണ്ട് വിട്ടിട്ടുണ്ട്. നമ്മൾ നോക്കിയപ്പം മാപ്പ് ഫുള്ള് ചുമന്ന് കിടക്കുകയാണ്. പക്ഷെ ട്രിപ്പൊന്നും ഓടിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. ഈ ചുമപ്പ് കാണിച്ചാലേ അപ്പം അറിയാൻ പറ്റിപ്പാണ്. എന്തായാലും എനിക്കിനി ആഹാരം കഴിക്കണം. കഴിച്ചിട്ടേ പിന്നെ ഉള്ളൂ ബാക്കി ഓട്ടം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് മണി ഇപ്പം പന്ത്രണ്ട് മണിയായാലോ. പന്ത്രണ്ട് മണിക്കാണ് ഒരു ട്രിപ്പ് അടിച്ചത്. അത് ചെറിയ ട്രിപ്പ് തന്നെ, ഒരു മൂന്നര കിലോമീറ്റർ കൊണ്ടുവിടാനുള്ള. രമ്യ, ഇതെവിടെയാണ് പിക്കപ്പ്? ബൈപ്പാസിലാണ് നിൽക്കുന്നത്. എന്തായാലും പോയി പിക്ക് ചെയ്ത് കൊണ്ടുവിടാം. അങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നല്ല രീതിയിൽ വന്നപ്പോൾ ഒരു ട്രിപ്പ് അടിച്ച് കൊച്ചുവേളിയുടെ ഇവിടെ നിന്ന് നമുക്ക് ശ്രീകാര്യം വരാം. എന്തായാലും പോവാം. എനിക്ക് രണ്ട് മണിക്ക് അവിടെ നിന്ന് ഒരു ട്രിപ്പുണ്ട്.
ഗൈസ്, ഇത് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എനിക്ക് പണി കിട്ടിയ ട്രിപ്പ് രണ്ട് മണിക്ക് അവ എന്നെ ഡയറക്റ്റ് വിളിക്കാമെന്ന് പറഞ്ഞവനാണ്. അവ ഇപ്പം ബുക്ക് ചെയ്തപ്പോൾ ഞാൻ ഇവിടെ അടുത്തുള്ളതുകൊണ്ട് എനിക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ്. മഹാ കള്ളന്മാരെ, പാവം പോലെ ഇരുന്നിട്ട് നമുക്കിട്ട് തരുന്നുണ്ട. ആ സമയത്ത് നല്ല റേറ്റ് മേടിക്കാനുള്ളായിരുന്നു. പാവമെന്ന് പറഞ്ഞ് വിട്ടോണ്ടാണ്. ഇപ്രാവശ്യം ഇനി കയറിട്ട് കാണിച്ചു കൊടുക്കാം. റിട്ടേൺ വരാമെന്ന് പറയുകയാണെങ്കിൽ ഇരട്ടി കാശ് തരാതെ റിട്ടേൺ ഇനി പോവില്ല. എന്തായാലും പോയി എടുക്കാം. അപ്പോൾ ആ മാരണത്തിനെ നമ്മളിവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. റിട്ടേൺ പോകുമ്പോൾ വിളിക്കാന്നാണ് പറഞ്ഞത്, വിളിക്കുന്നില്ല. വെറും ഫ്രോഡാണ്. അല്ലെങ്കിൽ ഈ ഹിന്ദിക്കാരന്മാരുടെ വാക്ക് വിശ്വസിച്ച് നമ്മളാണ് മണ്ടൻ. അതെനിക്കറിയാം എനിക്ക് ഇങ്ങനെ പറ്റിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് ഞാൻ അവിടെ തന്നെ നിന്നത്. കറക്റ്റായിട്ട് എനിക്ക് തന്നെ അവൻ ബുക്ക് ചെയ്ത് എൻ്റെ കയ്യിൽ നമ്പറൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് വിളി രണ്ട് മണിക്ക് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞവനാണ്. എന്തൊരു പറയാ, ഞാൻ ഒന്നും പറയാൻ പറ്റില്ല, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. ഇപ്പോഴെന്താ പറഞ്ഞിട്ട് പോയി, ഇപ്പം അവരെ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വിളിക്കാമെന്ന്. അടുത്ത ഓട്ടം അടിച്ചു നമുക്ക്. അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ലൊക്കേഷൻ ഒന്നും ഇതിൽ വിസിബിൾ അല്ല. എന്താണോ എന്തോ, വിളിച്ചു നോക്കാം എവിടെയാണെന്ന്.
ഹലോ.
ആ, എവിടെയാണ് നിൽക്കുന്നത് സാർ?
ഹലോ.
ഹലോ സാർ, എവിടെയാണ് നിൽക്കുന്നത്?
ആ, ഞാൻ ഇതിന്റെ സൈഡിൽ മറ്റേ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിന്റെ ഒരു ഏരിയ ഉണ്ടല്ലോ.
ആ ആ
ആ ആ അതിന്റെ അങ്ങോട്ട് സൈഡിന്റെ അവിടെ ഉണ്ട്. അതായത് മറ്റേ മെയിൻ റോഡ് അമ്പലം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡിൽ.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ മെയിൻ റോഡിൽ ആ സൈഡിൽ വന്ന് നിൽക്കാം.
ആ, മതി മതി, വന്നാൽ മതി.
ആ ശരി.
ഓ ഓ.
അപ്പം സമയം ഇപ്പോൾ രാത്രി ഒമ്പതര കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ട്രിപ്പ് കിട്ടിയായിരുന്നു രണ്ട് മൂന്നൊക്കെ. അത് ഞാൻ എല്ലാം കൂടെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ലെന്ന് വിചാരിച്ചു. സംഭവം ഇത് ലുലുവിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ലൊക്കേഷൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ അവിടെയാണ് കറക്റ്റായിട്ട് വന്നത്. പക്ഷേ ഇനി നമുക്ക് കറങ്ങി പോകണം. ലുലുവിൽ തന്നെയാണ് ട്രിപ്പ് വന്നിരിക്കുന്നത്. ആളവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി കറങ്ങി പോകണം. ഒന്ന് കറങ്ങി പോയി ട്രിപ്പ് എടുക്കാം. നമുക്ക് അടുത്ത ട്രിപ്പ് ലുലുവിൻ്റെ ഓപ്പോസിറ്റുള്ള ഓബൈ താമര ഹോട്ടലിലേക്കാണ് കിട്ടിയത്. അതും ഒരു നോർമൽ ഒരു ചെറിയ ട്രിപ്പാണ്. ആളിറങ്ങി നിൽപ്പുണ്ട്. ആ ഹലോ, എവിടെയാണ് നിൽക്കുന്നത്?
ആ, ചെറിയാണ്, ചെറി അതിനകത്ത് എസ് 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 സൈബർ ഫാംസിനകത്ത്.
ഓക്കെ ഓക്കെ, ചെറിയല്ലേ,
ചെറി, ആ, ഒന്നാമത്.
ശരി.
അപ്പം നമുക്ക് അടുത്ത ഓട്ടം എസ് എഫ് എസ് ചെറിയെന്ന് കുമാരപുരം ആണ്. എന്തായാലും നമുക്ക് പോവാം. ഇപ്പം ഷൂട്ട് ചെയ്യുന്ന ഞാൻ ക്യാമറ എടുത്തില്ല കേട്ടോ ഇന്ന്, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഫോണിലാണെങ്കിൽ ഇത് വൈഡില്ല, അതാണ് പ്രശ്നം. ഒരുപാട് ക്ലോസ് ആയിപ്പോയി ഷൂട്ട്. അത് മാത്രമല്ല ഫോണിൽ ഷൂട്ട് ചെയ്യാൻ ഇത്തിരി പാടാണ്. നമ്മൾ എസ് എഫ് എസ് എത്തി. ബാക്കി വിശേഷം കുമാരപുരം പോയിട്ട് കാണാം. ഇന്ന് എന്തായാലും ഞാൻ ഫുള്ള് നൈറ്റാണ്. അപ്പം നമുക്ക് പോകേണ്ട ചെറിയാണ്. ചെറിയെന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ആണ്. അവിടെ ചെന്നിട്ട് രണ്ടാമത്തെ ബിൽഡിംഗ് ആണ് റൈറ്റ്. രാവിലെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് ഒരു നല്ല ഇടലം കമ്മ്യൂണിറ്റിയാണ് എസ് എഫ് എസ്. ഉള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി എസ് എഫ് എസ് ആണ്. സൂപ്പറാണ്. വൈകിട്ടൊക്കെ നിറച്ചും കുട്ടികളും, ഞാൻ ഉദ്ദേശിച്ചത് കൊച്ചു കുട്ടികളുടെ കാര്യമാണല്ലോ, പെൺപിള്ളേരുടെ കാര്യമല്ല. വൈകിട്ടൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ് കുട്ടികളുടെ. ഫുള്ള് ഇവിടെ പ്ലേ ഏരിയയാണ്. ഇത് നല്ലൊരു കമ്മ്യൂണിറ്റി സംഭവം. ഇന്ന് ഫുള്ള് നൈറ്റ് ഓടാനാണ് പ്ലാന്. ബീച്ച് എത്തി, ചെറിയ രണ്ടാമത്തെ, ആ അതാണ്. ഇന്ന് തിരക്കേടില്ലാത്തൊരു ഓട്ടം ഉണ്ട്. തിങ്കളാഴ്ച ആയതുകൊണ്ടാണ്. തിങ്കളാഴ്ചയും ഓട്ടം കാണും. വെള്ളി ശനി ഞായറാണ്. അതല്ലേ കഴിഞ്ഞ ആഴ്ചയിൽ ഞായറാഴ്ച പോക്കാണ്, ഓട്ടോ ഇല്ല. ചെറിയെത്തി തിരിച്ചെടുക്കാം. ഒരു ജിമ്മിന് കിടപ്പുണ്ട് ഫ്ലൂറസിൻ്റെ കളറിൽ. ഇവിടെ ഇഷ്ടംപോലെ ആഡംബര കാറുകളുണ്ട് ഇതിനകത്ത്, എല്ലാ ബ്രാൻഡും ഉണ്ട്. ആ ആള് വന്നില്ലല്ലോ. ചെറിയ ശരി, അപ്പം നമുക്ക് വിശേഷം ഇത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഡ്രോപ്പ് ചെയ്തായിരുന്നു കേട്ടോ. നല്ല മഴ രാത്രി, സൈഡൊന്നും ഒന്നും കാണാൻ വേണ്ട. ഇതേപോലത്തെ ആവശ്യങ്ങൾക്കാണ് നമുക്കൊരു ലൈറ്റിൻ്റെ ആവശ്യം വണ്ടിയിൽ അഡീഷണൽ.
ഫ്രണ്ട് ഓക്കെ, നമുക്ക് ഹെഡ്ലൈറ്റ് ഉണ്ട്. ബാക്കും ഈ സൈഡും എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഫുള്ള് റിവേഴ്സ് എടുക്കണം, കാരണം തിരിക്കാനുള്ള വഴിയില്ല. ഇത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പെട്ടുപോകും. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ വെട്ടമില്ലാതെ ഇത് പിന്നെയും ഭേദമെന്ന് പറയും. ഇതിനേക്കാളും ഗതികെട്ട റോഡുകളുണ്ട്. ഒരു വണ്ടിക്ക് കഷ്ടി പോകാൻ പറ്റുന്ന ഒരു ഊഹമൊക്കെ വെച്ചാണ് നമ്മൾ എടുക്കുന്നത് തന്നെ. ആ അപ്പൊ നമ്മളടുത്ത് നല്ല മഴയും കാറ്റും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി മെയിൻ റോഡിൽ പോയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ ഞാൻ നിർത്തിയതൊന്നുമല്ല, അതായത് ഇന്നത്തെ ദിവസം കഴിഞ്ഞ് പന്ത്രണ്ടരയായി രാത്രി. അപ്പം ഇതുവരെ ഓടി ഇരിക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. ഇതെപ്പോഴൊന്നുമല്ല കേട്ടോ, ഇത് വല്ലപ്പോഴും കൂടെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഓടുന്നത്. ഇനി ചിലപ്പോൾ നാളെ ചൊവ്വാഴ്ച ദിവസം നാളെ ഇനി ഓട്ടം കാണൂല, ഇന്ന് ഇത്രയും തന്നുകൊണ്ട്. ഇപ്പം നിൽക്കുന്നത് ഡൊമസ്റ്റിക് എയർപോർട്ടാണ്, അതിൻ്റെ വെളിയിലാണ്. ഇവിടെ ഇനി എന്തായാലും ഫ്ലൈറ്റില്ല. അപ്പം എടുത്ത് ഇൻ്റർനാഷണലിലോട്ട് പോകാം. ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ ഖത്തറൊക്കെ ഉണ്ട്. അവിടെ പോയാൽ വല്ലതും ലോങ്ങും എല്ലാം കിട്ടിയാൽ അത്രയേ ആയി. എന്തായാലും നമുക്കിനി സമയം കളയണ്ട, അങ്ങോട്ട് പോയി റെസ്റ്റ് ചെയ്യാം. ഇതുണ്ടോ, രാത്രി ഇപ്പോൾ ഒന്നരയ്ക്ക് എനിക്ക് എയർപോർട്ടിൽ നിന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ വരെ ഓട്ടം കിട്ടി. ഇവിടെ കൊണ്ട് ഇറക്കിയപ്പം തന്നെ അടുത്ത ഓട്ടം അടിച്ച്. പക്ഷെ അത് ഒരു പണിയാണ്. ഈ കസ്റ്റമർ ഇതുവരെ ഇവിടെ ലാൻഡ് ചെയ്തിട്ടില്ല ട്രെയിനൊന്നും, എവിടെയോ കിടക്കുകയാണ്. അതിനു മുന്നേ ഇവിടെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അതാണ് സംഭവം. നമ്മളിവിടെ പിടിച്ച് പോസ്റ്റാക്കാൻ വേണ്ടി. പിന്നെ രാത്രി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഓട്ടം വേറെ ചെറപറ അടിക്കാനുമില്ല. അപ്പം നമ്മൾ ഇതുവരെ മൂന്ന് അഞ്ഞൂറ് ഓടി കേട്ടോ, മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന്. ഒരു കാര്യം ആലോചിക്കണം, രാവിലെ ആറരയ്ക്ക് എടുത്തതാണ്. ഏതാണ്ട് ഇപ്പം അഞ്ച് മണിക്കൂറും കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറാവും. പത്തൊമ്പത് മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് ഇത്ര ഓടിയത്. ഇത് കണ്ടിട്ട് ഓട്ടം ഉണ്ടെന്ന് വിചാരിക്കരുത്, ഇത്രയും മണിക്കൂർ കണ്ടിന്യൂസ് കിടന്നിട്ടാണ് നമുക്ക് ഇത്രയും ട്രിപ്പ് കിട്ടിയത്. ഇതേ ട്രിപ്പ് അടുത്ത തിങ്കളാഴ്ച വേണമെങ്കിൽ കിട്ടണമെന്നില്ല, ഇതിൻ്റെ പകുതി പോലും ഓടുമെന്ന് തോന്നുന്നില്ല. നാളെയും ഈ ചൊവ്വാഴ്ചത്തെ കഴിയും പറയാൻ പറ്റില്ല.
അപ്പം യൂബറിലൊക്കെ പുതിയതായിട്ട് ഇറങ്ങുന്നവർ ഇതൊക്കെ നോക്കിയും കണ്ട് വേണം ഇറങ്ങാൻ. എൻ്റെ ഇത് കണ്ടിട്ട് വിലയിരുത്തി വരരുത്. ബാക്കി എല്ലാവരുടെ അടുത്തും ഇതേപോലെ ചോദിക്കണം. പിന്നെ എല്ലാ റിസ്ക്കും നിങ്ങളുടെ മാത്രമായിരിക്കും. ഈ പറയുന്ന ഞാനൊന്നും ഏക്ക ഒന്നും വരത്തില്ല. എനിക്കിത് ഓടാൻ പറ്റുമെന്ന് വിചാരിച്ച് നിങ്ങൾക്കിത് പറ്റണമെന്നില്ല. ചിലപ്പോൾ എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഓട്ടം കിട്ടിയെന്നും വരാം. അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം ഞായറാഴ്ച ദിവസം ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഓടിയ ഓട്ടം ഒരാൾ ഇറങ്ങിയ ഉടനെ ഒരു ലോങ് കിട്ടി, അവൻ ആ ഓടി എടുത്ത്. അപ്പം അതേപോലെയൊക്കെ ഇരിക്കും. കൈവാക്കൊക്കെ എന്ന് പറയും, അതേപോലെ ഭാഗ്യം പോലെ ഇരിക്കും. ഒന്നും പറയാൻ പറ്റില്ല. കിട്ടിയാൽ കിട്ടി, കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടുക, അത്രേ ഉള്ളൂ. അടുത്ത എത്ര ഓടി ഞാൻ എത്ര ഓടിയില്ലെന്നും പറഞ്ഞ് കരയാനൊന്നും നിന്നിട്ട് കാര്യമില്ല. ഈ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ ഉള്ളതാണ്. ചിലപ്പോൾ ഇന്ന് നൂറ് രൂപയ്ക്ക് ഓടിയെങ്കിൽ നാളെ അത് ആയിരമായിട്ട് നമുക്ക് കിട്ടും. ഞായറാഴ്ച ദിവസം ഞാൻ രാവിലെ തൊട്ട് രാത്രി വരെ കിടന്നിട്ട് ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ഓടിയത്. അതിന് പകരം ദൈവം ഇന്നത്തെ ദിവസം അതിൻ്റെ കാശും കൂടി ഇന്ന് തന്നു എന്ന് ഞാൻ വിചാരിക്കുള്ളൂ. എന്തായാലും കസ്റ്റമറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, കണ്ടില്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാം, വേറെ വഴിയില്ല. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ഓടിയത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് രൂപയ്ക്കാണ്. അപ്രോക്സിമേറ്റ്ലി ഒരു നാല് രൂപ അടുപ്പിച്ച് ഓടി. അത് ഫുള്ള് കിടന്നിട്ടാണ് കേട്ടോ ഓടിയത്. തിങ്കളാഴ്ച ദിവസം, ഞായറാഴ്ച ദിവസം ഒന്നും ഓടാത്തതുകൊണ്ടായിരിക്കും ഇന്ന് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി കിടന്ന് ഉറങ്ങുകയാണ്. രാവിലെ മൂന്ന് മണിയായി. ഇനി ഒരു മൂന്നര മണിക്കൂറും കൂടെ ആയി ഇരുപത്തിനാല് മണിക്കൂറാവും വണ്ടി എടുത്തിട്ട്. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ചത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത ദിവസം കാണാം.